ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനുമായി തിരൂർ family wedding centre.
Family wedding centre.
എന്റെ ഫാമിലിയാണ് എനിക്കെല്ലാം എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ഫാമിലി വെഡിംഗ് സെന്റർ തിരൂർ ഷോറൂമിൽ മെയ് ദിനത്തിൽ തുടക്കമായത്. പരപ്പനങ്ങാടി range excise inspector K T Shanoj campaign launch ചെയ്തു. കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് ഊർജം പകരാനാവുമെന്ന് ഇൻസ്പെക്ടർ ഷനോജ് പറഞ്ഞു.
തൊഴിൽ മേഖലയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കുറേ ക്രൈം നടക്കുന്നുണ്ട്. പല മേഖലയും തൊഴിലിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു തോന്നലുണ്ടായിരുന്നു പണ്ട്, ഇത് എന്റെ വീട്ടിലോ അല്ലെങ്കിൽ നമുക്കത് ബന്ധപ്പെട്ടല്ല, ഇതുമായിട്ട് ഉപയോഗിക്കുന്നൊരു ക്രിമിനൽ ഒരു വേറൊരു വിഭാഗമാണ് എന്നുള്ള തോന്നലുണ്ടായിരുന്നു. ദൃശ്യം സിനിമയിൽ നിങ്ങൾക്കറിയാം, ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ ഒരാൾ വരികയാണ് അവിടെ. ക്ഷണിക്കപ്പെടാത്ത അതിഥി, നമ്മൾ ആ സിനിമയിൽ പറയുന്നൊരു വാക്കാണ്, ക്ഷണിക്കപ്പെടാത്ത അതിഥി വന്നു, എന്റെ കുടുംബം താറുമാറായി. ഈ ക്ഷണിക്കപ്പെടാത്ത അതിഥി തന്നെയാണ് MDMA എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ക്ഷണിക്കപ്പെടാത്ത അതിഥി നിങ്ങൾ കുടുംബത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ കുടുംബം താറുമാറായി. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ നിങ്ങൾ അകറ്റി നിർത്തണം. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുക്കണം. ഇത്തരം സാഹചര്യം നിങ്ങൾ ഈ തൊഴിലിടങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ പരിസരങ്ങളിലോ ഉണ്ടായാൽ പോലും നിങ്ങൾ ഇന്നത്തെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് വളരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണിത്.
തൊഴിലിടങ്ങൾ ലഹരി വിമുക്തമാക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസിനും ഇൻസ്പെക്ടർ ഷനോജ് നേതൃത്വം നൽകി. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ എല്ലാ ഷോറൂമുകളിലും ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്നതാണ് ക്യാമ്പയിൻ. മാതൃദിനം, ഫാമിലി ഡേ ആഘോഷങ്ങൾ, സ്റ്റാഫിനായുള്ള ഫാമിലി പ്രീമിയർ ലീഗ് എന്നിവയെല്ലാം ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Family wedding centre Tirur showroom general manager N K B Muhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓപ്പറേഷൻ മാനേജർമാരായ G R Rahees Jafar, Haris Zakir, HR manager Priya, chief designer Naushad Hamza തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ മേഖലകൾ നമ്മൾ പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ കുടുംബത്തെ മറന്നുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ ശ്രമിക്കരുത്. ഇപ്പൊ അബദ്ധത്തിലാണ് പല ആളുകളും ഇത്തരത്തിലുള്ള ഓരോ വിഷയങ്ങളിൽ പെടുന്നത് എന്നുള്ളത് സാറിന്റെ വാക്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ സമയങ്ങളിലും നമ്മുടെ ജീവിതത്തിന്റെ വരുന്ന ഓരോ മേഖലകളിലും നമ്മൾ ചെയ്യുന്ന കാര്യം കൃത്യമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. നമ്മൾ അബദ്ധത്തിലോ അല്ലാതെയോ ഇത്തരം പവന പെട്ടുപോകരുത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.